ഹായ്, ഞാൻ Dr MUFEEDA, Bhumi Nature Cure and Wellness Unani department consultant ആണ്. ഇന്ന് മുതിർന്നവരും ചെറുപ്പക്കാരും ഒരേപോലെ പറഞ്ഞു വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് വെരിക്കോസ് അൾസർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വെരിക്കോസ് അൾസർ? ഇത് ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ വരുന്നത്, അതുപോലെ ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ട് നമുക്കിത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതൊക്കെയാണ് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വെരിക്കോസ് അൾസർ എന്താണെന്ന് നോക്കാം. നമ്മളെ കാലുകളിൽ വെരിക്കോസ് വെയിൻ വന്നിട്ട് ഇത് കുറേ കാലം നിന്ന് പിന്നെ ഇത് ചൊറിച്ചലായി കാലിൻ്റെ കളറൊക്കെ മാറിയിട്ട് ലാസ്റ്റ് ഇത് പൊട്ടിയിട്ട് വലിയ വ്രണങ്ങളായിട്ട് മാറും. ഇതിനെയാണ് നമ്മൾ വെരിക്കോസ് അൾസർ എന്ന് പറയുന്നത്. ഈ വെരിക്കോസ് അൾസർ വരുന്നതിനുള്ള പ്രധാന കാരണക്കാർ എന്ന് പറയുന്നത് വെരിക്കോസ് വെയിൻ ആണ്. വെരിക്കോസ് വെയിൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹാർട്ടിലൊക്കെ വാൾവ് ഉള്ളതുപോലെ തന്നെ നമ്മളെ കാലുകളിലെ വെയിനിലും ചെറിയ വാൾവുകൾ ഉണ്ടായിരിക്കും. ഈ വാൾവുകളിൽ എന്തെങ്കിലും വീക്കം സംഭവിക്കുമ്പോൾ നമ്മളെ കാലിൽ നിന്നും ഹൃദയത്തിലോട്ടുള്ള രക്തത്തിൻ്റെ സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കാതെ വരുന്നുണ്ട്. ഇങ്ങനെ കറക്റ്റായി നടക്കാതെ വരുമ്പോൾ അത് നമ്മളെ കാലിൻ്റെ മുകളിൽ വീർത്ത് നിൽക്കുകയും ബൾജായി നിൽക്കുകയും ഇത് കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിലേക്ക് ലീക്ക് ആവുകയും നമ്മളെ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് ആവാൻ തുടങ്ങും. ഇതിന് ശേഷം നന്നായി ചൊറിയുകയും അത് പിന്നെ വ്രണങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വ്രണത്തിനെയാണ് നമ്മൾ വെരിക്കോസ് അൾസർ എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് മെഡിസിൻസും അതായത് നമ്മളെ വേദന സംഹാരികൾ കഴിച്ചിട്ടും ഒരുപാട് കഷായങ്ങൾ കുടിച്ചിട്ടും എന്ത് തന്നെ ചെയ്തിട്ടും നമുക്ക് ഈ ഒരു മുറിവ് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് വെച്ചാൽ ചില പ്രോട്ടീനുകളാണ്. നമ്മളെ ശരീരത്തിലോട്ട് എത്തുന്ന ചില പ്രോട്ടീനുകളാണ് നമ്മളെ ഈ മുറിവ് ഉണക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാർ. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നമ്മളെ കണങ്കാലിലുള്ള സോളിയസ് മസിൽസിൻ്റെ വീക്ക്നെസ്, അതുപോലെ തന്നെ നമ്മളുടെ വെയിനിൻ്റെ ഉള്ളിലുണ്ടാകുന്ന വാൾവുകളുടെ വീക്ക്നെസ്, മാത്രമല്ല അമിതമായി വണ്ണമുള്ളവരിലും ഗർഭിണികളിലും ഈ ഒരു വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന അവസ്ഥ കണ്ടുവരുന്നുണ്ട്. നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ്, അതായത് ഈസ്ട്രജൻ ഹോർമോണുകൾ കൂടുതലായിട്ട് കണ്ടുവരുമ്പോൾ നമ്മളെ വെയിനിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും. ഇത് കാരണമായിട്ട് നമ്മളെ വെയിനുകളിൽ ബ്ലഡ് കൂടുതലായിട്ട് അടിഞ്ഞുകൂടി നിൽക്കുന്നത് കാണുന്നുണ്ട്. ഇതുകൂടാതെ ഗർഭാശയ മുഴകൾ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ നമ്മളെ കാലിലോട്ടുള്ള സർക്കുലേഷൻ അവിടെ കുറച്ച് കുറഞ്ഞതായിട്ട് കാണപ്പെടുന്നതും, പിന്നെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്ന അവസ്ഥയിലും നമ്മളെ വീട്ടിൽ പാരമ്പര്യമായിട്ട് അച്ഛനമ്മമാർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ വെരിക്കോസ് അൾസർ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നതൊക്കെ ഒരു ഒക്യുപ്പേഷണൽ ഡിസീസുകളാണ്. അതായത് നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഒരാൾ കൂടുതലായിട്ട് നിൽക്കുന്ന ജോലിയാണ് ട്രാഫിക് പോലീസ്, പിന്നെ കടകളിലൊക്കെ കൂടുതലായി നിൽക്കുന്ന ആളുകളിലൊക്കെ, കണ്ടിന്യൂസ് ആയി നിൽക്കുന്ന ആളുകളിലൊക്കെ നമ്മൾ ഈ വെരിക്കോസ് വെയിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലായിട്ട് വരുന്ന ഒരു അസുഖം കൂടിയാണ് നമ്മൾ ഈ വെരിക്കോസ് അൾസർ അല്ലെങ്കിൽ ഈ വെരിക്കോസ് വെയിൻ എന്നൊക്കെ പറയുന്നത്. ഈ ഒരു വെരിക്കോസ് അൾസർ വന്ന സമയത്ത് നമ്മളെ ശരീരത്തിൽ അലർജിയുടെ ടെസ്റ്റൊക്കെ നടത്തിയാൽ, അതായത് IgE പോലത്തെ ടെസ്റ്റുകൾ നടത്തിയാൽ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രോട്ടീൻസ് ശരീരത്തിലോട്ട് എത്തുമ്പോൾ ഈ പ്രോട്ടീൻ നമ്മളെ ശരീരത്തിലോട്ട് അമിനോ ആസിഡ് എന്ന് പറയുന്ന ഒരു മോളിക്കുലർ ഫോർമുലയിലായിട്ട് കാണുക. ഈ അമിനോ ആസിഡിൽ നിന്ന് ഹിസ്റ്റിഡിൻ ഉണ്ടാവുകയും അത് ഹിസ്റ്റമിനായിട്ട് നമ്മളെ ശരീരത്തിലോട്ട് ഫോം ചെയ്യുകയും ഇത് നമ്മളെ ശരീരത്തിലെ IgE അല്ലെങ്കിൽ ആ ഒരു ആൻറ്റിബോഡിയുടെ അളവ് കൂടിയിട്ട് നമ്മളെ ബോഡിയിൽ അലർജിയുടെ അളവ് കൂടുതലായിട്ട് കാണപ്പെടും. ഈ ഒരു കാരണത്താലാണ് നമ്മൾ ഈ ഒരു വ്രണങ്ങളിൽ നല്ല കോശങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണല്ലോ നമ്മൾ വ്രണങ്ങളുടെ ചുറ്റും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ അലർജി കൂടിയത് കാരണമായിട്ട് നമ്മളെ വ്രണങ്ങൾ ഉണങ്ങാനായിട്ട് താമസപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബോഡിയിലോട്ട് എത്തുന്ന പ്രോട്ടീൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇത് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പാല്, മുട്ട, അതുപോലെ തന്നെ നോൺ വെജ് മാക്സിമം കട്ട് ചെയ്തിട്ട് അവിടെ വെജിറ്റബിൾസ് കൂട്ടുക. വെജിറ്റബിൾസിലും നമ്മൾ ഈ പറയുന്ന പയറുവർഗ്ഗങ്ങൾ, പ്രോട്ടീൻസ് കൂടുതലുള്ള സംഭവങ്ങളെല്ലാം ഒഴിവാക്കുക. നമ്മളെ കക്ക, അതുപോലെ തന്നെ കൂണ്, ഇവയിലൊക്കെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ചെറുപയർ മുതലായവയിലൊക്കെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ പ്രോട്ടീൻ കട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മെഡിസിൻസിൻ്റെ കൂടെ പെട്ടെന്ന് തന്നെ ഈ മുറിവുകൾ ഉണങ്ങുന്നതായിട്ട് ശ്രദ്ധിക്കാം. അത് ഇപ്പോൾ ഒരു പാൽ ചായ ആയാലും പോലും പാല് നമ്മൾ ഒഴിവാക്കി പാൽ ചായ കുടിക്കുകയാണെങ്കിലും നമ്മൾ ഈ ഒരു മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു ചായ കുടിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇത് ഈ മുറിവ് കൂടുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. വെരിക്കോസ് വെയിന് വെരിക്കോസ് അൾസറായി മാറുന്നതിന് കുറച്ച് സ്റ്റേജുകളുണ്ട്. അതായത് ആദ്യം നമ്മളെ വെയിനുകളിലെ വാൾവുകൾ വീക്കം സംഭവിച്ചു തുടങ്ങും. ഈ സമയത്ത് നമ്മളെ കാലിൻ്റെ മുകളിൽ ഞരമ്പുകളൊക്കെ വീങ്ങി വീർത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഈ ബ്ലഡ് സ്കിന്നിലോട്ട് ലീക്ക് ആവാൻ തുടങ്ങി സ്കിന്നിൻ്റെ കളർ ഒന്ന് ബ്ലാക്ക് കളറിൽ ചേഞ്ച് ആവുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനുശേഷമാണ് എന്ത് സംഭവിക്കുന്നത്, നന്നായി ചൊറിച്ചിൽ വന്ന് പിന്നെ അത് ചൊറിഞ്ഞ് മുറിവുകളായി വലിയ വ്രണങ്ങളായി മാറും. അതായത് നമ്മളെ വെരിക്കോസ് അൾസറായി മാറുന്നുണ്ട്. ഈ വെരിക്കോസ് അൾസറിൻ്റെ ചുറ്റും എന്തുണ്ടായിരിക്കില്ല, നല്ല കോശങ്ങൾ ഉണ്ടായിരിക്കില്ല. നല്ല കോശങ്ങളില്ലാത്തത് കാരണം ഈ വ്രണങ്ങൾ വലുതായി വലിയ വലിയ അൾസറുകളായിട്ട് പിന്നീട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ വെരിക്കോസ് അൾസർ കൂടുതലായിട്ടും മുതിർന്നവരിലായിരുന്നു ആദ്യമൊക്കെ കണ്ടു തുടങ്ങിയിരുന്നത്. ഇപ്പം അത് ചെറുപ്പക്കാരിലും കണ്ടു തുടങ്ങുന്നുണ്ട്. അതായത് നമ്മളെ കണങ്കാലിൻ്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുക. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മുറിവുകളായാൽ പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അംശം ആ ഭാഗത്തോട്ട് തട്ടിക്കരുത്. കുളിക്കുന്ന സമയങ്ങളിലും മറ്റൊക്കെ ആയിട്ട് നമ്മളെ കാല് ഉയരത്ത് കയറ്റി വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കുളിക്കാൻ. കുറച്ച് പോലും വെള്ളം ആ ഭാഗത്തോട്ട് തട്ടാതെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കാല് നമ്മൾ ഇരിക്കുന്നതിനേക്കാളും കുറച്ച് ഉയരത്തിൽ വല്ല തലയണയോ എന്തെങ്കിലും വെച്ചിട്ട് ഉയരത്തോട്ട് കയറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നതിന്. ഒരുപാട് നേരം നിന്നിട്ടുള്ള ജോലികളും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സമയത്ത് ഒഴിവാക്കേണ്ടതുണ്ട്. മാത്രമല്ല നല്ല അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ തടി കുറയ്ക്കേണ്ടതും അതുപോലെ തന്നെ കൂടുതൽ നിൽക്കാതെ കുറേ സമയം റെസ്റ്റ് എടുക്കേണ്ടതും അത്യാവശ്യമാണ്. പിന്നെ സ്മോക്കിങ്, അതുപോലെ തന്നെ നമ്മളെ കാൽ ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ കാഫ് മസിൽസിന് വേണ്ടിയിട്ട് കുറച്ച് എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗം ഒന്ന് ഇതുപോലെ പൊക്കി വെച്ചിട്ടൊന്ന് കൊടുക്കുക.
ഇതേപോലത്തെ എക്സസൈസുകൾ രാവിലെയും വൈകിട്ടും ഒരു 10 തവണ കാല് പൊക്കിയിട്ടും താഴ്ത്തിയിട്ടുള്ള എക്സസൈസുകൾ ഒരു 10 തവണ ചെയ്തു കൊടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഈ എക്സസൈസുകളൊക്കെ ചെയ്താലാണ് നമ്മളെ സോളിയസ് മസിൽസും അതുപോലെ തന്നെ അവിടുത്തെ ഞരമ്പുകളൊക്കെ ഒന്ന് വീക്ക്നെസ് ഒക്കെ ഒന്ന് മാറി ശരിയാവുള്ളൂ. ഇനി നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫൈബർ, അതുപോലെ തന്നെ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മളെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇത് ചെയ്യുന്നത് വഴി നമ്മളെ വീനസ് സിസ്റ്റം ഒന്നും കൂടി പ്രൊമോട്ട് ആവുകയും നമ്മളെ സർക്കുലേഷൻ ഒന്നും കൂടിയും കൃത്യമായിട്ട് നടക്കുന്നതിനും ഈ ഒരു ന്യൂട്രിയൻ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്രോട്ടീൻ ഇല്ലാത്ത ഫുഡുകൾ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ വെരിക്കോസ് അൾസർ വന്നാൽ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ച വെരിക്കോസ് അൾസർ, വെരിക്കോസ് വെയിൻ എന്നിവയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ ഇതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് വേണം എന്നുണ്ടെങ്കിലോ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇനിയും നല്ലൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.